Sumi's food and ബേക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത ചക്ക കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ ചക്കയുടെ കാലമാണ്. അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാം. അതിലൊരു പലഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ടൊരു 10-15ഓളം ചക്കച്ചുള റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ അതിലേക്ക് ഒരു 2 അണി വെല്ലം എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാരയും ഇടാം. ഞാൻ പിന്നെ വെല്ലമാണ് ഉപയോഗിച്ചിന്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. വെള്ളമൊന്നും കൂട്ടണമെന്നില്ല, അത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ചക്ക അരച്ച് ഞാനിങ്ങനെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ശർക്കരയിലും ഉപ്പുണ്ട്, എന്നാലും നമുക്ക് ഉപ്പ് ആവശ്യം വരും. അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ ഉപ്പും ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരക്കപ്പ് അരിപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. അതിലൊന്നിച്ച് നമുക്ക് ഒരു 1/4 കപ്പ് മൈദപ്പൊടിയും കൂടി ചേർക്കാം. അത് നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അത് നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നന്നായി യോജിപ്പിച്ച് വരാം. അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക, കാരണം ഭയങ്കര ടൈറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ലോണം യോജിപ്പിക്കാം. നമ്മളിതെല്ലാം നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ടോ. ഇതേ ഇതിൽ നമ്മളിത് കണ്ട ഈ ഒരു ഇതിലാണ് നമ്മൾ കുഴച്ചെടുത്തത്. നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു സ്പൂണ് കോരി അത് ഉണ്ടാവും. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ചെറിയ തീയിൽ വേണം വെന്തെടുക്കാൻ, കാരണം ഇത് ഉള്ളിൽ പെട്ടെന്ന് പുറം കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ ആയിട്ടുണ്ട്, നമുക്കിത് കോരിയെടുക്കാം. നല്ല കാരയപ്പം പോലെ തോന്നില്ലേ? അടുത്തത് നമുക്ക് എടുത്ത് വെക്കാം. അങ്ങനെ നമുക്കിതെല്ലാം ചുട്ടെടുക്കാം. അപ്പം നമ്മൾ എല്ലാം ചുട്ടെടുത്തു ഉണ്ടോ? അത്ര പോരാ, ഇതിനെ കൊണ്ട് ഇത്രയും അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്നാക്സ് എല്ലാവർക്കും വൈകുന്നേരത്തേക്കും രാവിലെ ആയാലും നല്ല ചായയുടെ കടിയായിട്ട് ഉപയോഗിക്കാം. അപ്പം കണ്ട അടിപൊളിയാണ്. നല്ല നല്ല പദമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.